ഡൽഹി മുഖ്യമന്ത്രി പ്രഖ്യാപനത്തിനായി കേന്ദ്ര നിരീക്ഷകരെ നിയോഗിച്ചു. ദേശീയ സെക്രട്ടറി ഓം പ്രകാശ് ധൻകർ, രവിശങ്കർ പ്രസാദ് എന്നിവർ നിരീക്ഷകരാണ്. ഇന്ന് ചേരുന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ ഇരുവരും പങ്കെടുക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, എപ്പോഴാണ് നിയമസഭാ കക്ഷി യോഗം ചേരുക? നാളെയാണല്ലോ സത്യപ്രതിജ്ഞ. അപ്പോൾ തീർച്ചയായും ഇന്ന് ഡൽഹി മുഖ്യമന്ത്രി ആര് എന്നുള്ള കാര്യം ഇന്ന് അറിയാൻ കഴിയുമല്ലോ ഗൗതം.
വിനോദ, വൈകിട്ട് 7 മണിക്ക് ബിജെപിയുടെ ഡൽഹി സംസ്ഥാന കാര്യാലയത്തിലാണ് നിയമസഭാ കക്ഷി യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ ബിജെപിയുടെ നിയുക്ത 48 എംഎൽഎമാർ പങ്കെടുത്ത് അവരുടെ കക്ഷി നേതാവിനെ പങ്കെടുക്കും. ആ കക്ഷി നേതാവാണ് നാളെ രാംലീല മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുക. ഇതിൽ ഇന്നിപ്പോൾ ബിജെപിയുടെ പാർലമെന്ററി ബോർഡ് രാവിലെ ചേർന്നിരുന്നു. ഏറ്റവും ഉന്നതാധികാര സമിതിയാണ് ഈ പാർലമെന്ററി ബോർഡ്. രണ്ട് നിരീക്ഷകരെ ഇന്നിപ്പോൾ നടക്കാൻ പോകുന്ന നിയമസഭാ കക്ഷി യോഗത്തിനായി തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന് ഓം പ്രകാശ് ധൻഖറാണ്. അദ്ദേഹം ബിജെപിയുടെ ദേശീയ സെക്രട്ടറിയാണ്. ഒപ്പം മുതിർന്ന നേതാവ് രവിശങ്കർ പ്രസാദ്, മുൻ നിയമമന്ത്രിയും ഇപ്പോഴത്തെ എംപിയുമായിട്ടുള്ള രവിശങ്കർ പ്രസാദ്, അദ്ദേഹവും നിരീക്ഷകരായി തന്നെ ഉണ്ടാകും. അങ്ങനെ ഈ രണ്ട് നിരീക്ഷകരുടെയും നേതൃത്വത്തിലാകും ഇന്നിപ്പോൾ വൈകിട്ട് 7 മണിക്ക് നിയമസഭാ കക്ഷി യോഗം ചേരുന്നത്. ഈ യോഗത്തിലാണ് മുഖ്യമന്ത്രി ആര് എന്നെ സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം ഉണ്ടാകുക.
തീർച്ചയായും ഇന്ന് വൈകിട്ട് 7 മണിക്കാണ് ബിജെപിയുടെ ഡൽഹി ഘടകത്തിന്റെ നിയമസഭാ കക്ഷി യോഗം ചേരുന്നത്. ഇന്ന് മുഖ്യമന്ത്രി ആര് എന്നുള്ള വിവരം വൈകിട്ടത്തെ യോഗത്തിൽ തീരുമാനമാകുമെന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ് ഗൗതം അനന്തനാരായണൻ.